തൃശ്ശൂർ പാർലമെന്റിനകത്ത് മത്സരിക്കുന്ന മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ എല്ലാ അർത്ഥത്തിലും കേമനായിട്ടുള്ള സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ പബ്ലിക് പോലും പറയുന്നത് സുരേഷ് ഗോപി എന്നാണ്. അതിനർത്ഥം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ആദരണീയനായിട്ടുള്ള തൃശ്ശൂരിൻ്റെ മേയർ, അദ്ദേഹം സ്ഥലജല വിഭ്രാന്തി കൊണ്ടൊന്നും പറഞ്ഞതല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിത്വത്തിൽ അദ്ദേഹത്തിനുള്ള വിശ്വാസം കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അദ്ദേഹത്തിന് സ്ഥലജല വിഭ്രാന്തി എന്ന് ഇനി മാനസിക രോഗി എന്നൊക്കെ വേണമെങ്കിൽ മുദ്ര കുത്തിയാലും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്, ഇന്ന് കൃത്യമായി പറഞ്ഞത് തൃശ്ശൂരിന് ആപ്റ്റായിട്ടുള്ള ആൾ ആരെന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരടക്കം ചോദിക്കുന്നുണ്ട്, ആരെന്ന് ചോദിക്കും. അദ്ദേഹം ഒറ്റ ഉത്തരേ പറഞ്ഞുള്ളൂ, അത് സുനിൽകുമാർ എന്നോ മുരളീധരനോ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ആരാണ്? സുരേഷ് ഗോപി എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം 10 വർഷമായി ഈ രാജ്യത്ത് നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ള വികസനം, ആ വികസനം ഈ രാജ്യത്തെ തൃശ്ശൂർ പാർലമെന്റിനകത്തെ ഓരോ വീടിനകത്തും കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. രണ്ടാമത്, സുരേഷ് ഗോപി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിത്വം, ജനകീയനായ സ്ഥാനാർത്ഥി, ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള സൽപ്പേര്, ജനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹം നമുക്കറിയാം 2019 യാദൃശ്ചികമായിട്ടാണ് തൃശ്ശൂരിനകത്ത് സ്ഥാനാർത്ഥിയാകുന്നത്. 11 ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ അന്ന് സാധിച്ചത്. 11 ദിവസം കൊണ്ട് 3 ലക്ഷത്തിനടക്കം വോട്ട് നേടി ഇടത് വലത് കോട്ടകളെ തച്ച് തകർത്തുകൊണ്ടാണ് അദ്ദേഹം 3 ലക്ഷം വോട്ട് നേടിയത്. അദ്ദേഹം പരാജയപ്പെട്ടെങ്കിൽ പൊതുവെ പരാജയപ്പെട്ടവരൊക്കെ ഈ പരാജയപ്പെട്ട സ്ഥാനങ്ങൾ ഒളിച്ചോടുന്ന പതിവാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ജയിച്ചാലും തോറ്റാലും തൃശ്ശൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, തൃശ്ശൂരിനെ ഞാൻ അദ്ദേഹം എടുക്കുമെന്ന് പറഞ്ഞ വാക്ക് അന്വർത്ഥമാക്കാൻ അദ്ദേഹം 5 വർഷമായി തൃശ്ശൂരിലുണ്ട്. ഇതിനു മുമ്പും ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞ മുരളീധരൻ, അദ്ദേഹം ഇവിടെ നമുക്കറിയാം പാർലമെന്റിനകത്ത് മത്സരിച്ചു, അന്ന് അദ്ദേഹം അന്ന് പോയതാ. പിന്നീട് വടക്കാഞ്ചേരിയിൽ വന്നു, തോറ്റു, അന്ന് പോയതാ. പിന്നീട് മുരളീധരൻ എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ തട്ടകത്തിൽ നിൽക്കുന്ന, കരുണാകരന്റെ തട്ടകത്തിൽ നിൽക്കുന്ന അദ്ദേഹം പിന്നീട് തൃശ്ശൂരിൽ വരുന്നത് ഇപ്പോഴാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചൊരു രണ്ടാമത് 3 തവണ MLA-യും ഒരു തവണ മന്ത്രിയായിക്കൊണ്ട് കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള സുനിൽ കുമാറാണ് സുരേഷ് ഗോപിയുടെ എതിരാളി എന്നതുകൂടി ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ സ്വാഭാവികമായി ഇലക്ഷൻ ഇറങ്ങുന്നത്. കാരണം ഞങ്ങൾക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഫാക്ടർ മാത്രമല്ല, തൃശ്ശൂരിനകത്ത് കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, കൃത്യമായിട്ടുള്ള വളർച്ചയുള്ള ഒരേ ഒരു പ്രസ്ഥാനത്തിന് പേര് BJP എന്നാണ്.